എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് chickenstew വയ്ക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ചിക്കൻ പീസ് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി അത് അടുപ്പത്തൊരു പാൻ വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് കുറച്ച് പട്ട, 3 കഷ്ണം ഏലക്ക, കുറച്ച് ഗ്രാമ്പു എല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിക്കുക. അതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. നന്നായിട്ട് മൂത്ത് വന്ന ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും കൂടി ചേർത്ത് കൊടുക്കുക. സവാളയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റുക. തീരെ ബ്രൗൺ കളറാകണ്ട, ഒന്ന് വഴണ്ട് വന്നാൽ മതിയാകും. ഇനി ഇതിലേക്ക് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് സമയം അടച്ച് വെച്ചൊന്ന് വേവിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി അതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസ് ഇട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ ചേർക്കുകയാണ്. ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുക. രണ്ടാം പാൽ 1 കപ്പ് ഇതിലേക്ക് ഒഴിച്ച് വേവിക്കുക. തേങ്ങാപ്പാലിൽ ചിക്കൻ വേവിക്കുക.
നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളച്ച് കുറുകി വരണം. ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളിങ്ങനെ സ്പൂണ് കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. സ്പൂണ് ഉടച്ച് ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോഴത്തേക്ക് ആ കറിക്ക് നല്ല കൊഴുപ്പും ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. ഉരുളക്കിഴങ്ങെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഒന്നും കൂടെ വറ്റിക്കുക. ഇപ്പം വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടായാൽ മതിയാകും, തീരെ തിളച്ച് പോകണ്ട, അപ്പോഴതിൻ്റെ ടേസ്റ്റ് പോകും. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്കിടാൻ വേണ്ടി ഒന്ന് കുറച്ച് ഉള്ളിയും കറിവേപ്പിലയെല്ലാം കൂടി ഒന്ന് വറവിട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിക്കുക. നല്ലപോലെ മൂപ്പിച്ച് ഈ സ്റ്റൂവിന് മുകളിലിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. ആ അടച്ച് വെച്ചിട്ട് പിന്നെ സെർവ് ചെയ്യാൻ എടുക്കുമ്പോൾ ആ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും മണവുമാണ്. ഇപ്പോൾ കറിയുടെ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.